ആലിലത്താലി. രചന മുഹമ്മദ് റാഫി. അവതരണം സൽസാമുസ്തു. പെട്ടെന്ന് നീ എന്താ ഇത് മറുപടിയൊന്നും പറയാത്തത്? നിന്റെ തീരുമാനം എന്ത് തന്നെയായാലും തുറന്നു പറഞ്ഞാലല്ലേ എനിക്കറിയൂ. ഞാൻ നിന്നോട് ഇക്കാര്യം ഇതിനു മുമ്പ് തന്നെ സംസാരിക്കാനിരുന്നതാ. പിന്നെ കരുതി നീ ഒന്ന് ഓക്കെ ആയിട്ട് പറയാന്ന്. ഇപ്പം നിന്റെ അസുഖമെല്ലാം ഭേദമായല്ലോ. ആരുടെ സഹായമില്ലാതെ നിന്റെ കാര്യങ്ങൾ നിനക്ക് സ്വയം ചെയ്യാനും സാധിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു ഹോം നേഴ്സിൻ്റെ ആവശ്യം നിനക്കില്ലല്ലോ. എൻ്റെ വാക്കുകൾ കേട്ടതും അവൻ്റെ മുഖത്ത് കുറ്റബോധം നിറയുന്നത് ഞാൻ കണ്ടു. അത് കണ്ടപ്പം എൻ്റെ ഉള്ളിലും സന്തോഷം നിറഞ്ഞിരുന്നു. കാരണം അതവൻ അർഹിക്കുന്നുണ്ട്. അവളെ ഓരോ വേദനയും നീ ഓർക്കണം. എങ്കിലേ നീ ചെയ്ത തെറ്റിൻ്റെ ആയം എത്രത്തോളം വലുതാണെന്ന് നിനക്ക് മനസ്സിലാവൂ. നിൻ്റെ ഉള്ളിൽ അവളോടുള്ള സ്നേഹം അത് നീ തന്നെ പറയും. അതുവരെ നിനക്കുള്ള ചെറിയ ചെറിയ പണികൾ ഞാൻ തന്നുകൊണ്ടേയിരിക്കും. ഡാ, നീ എന്താ ഒന്നും പറയാത്തത്? ഞാൻ പറഞ്ഞതിനെക്കുറിച്ച് നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ അമ്പാട്ടി തറവാട്ടിൽ വന്നത് മുതൽ കാണാൻ തുടങ്ങിയതാണ് നന്ദൂസിൻ്റെ കണ്ണീർ. അതിൻ്റെ കാരണം ആരാണെന്ന് ഞാൻ പറയാതെ തന്നെ നിനക്കറിയാലോ. ഇനിയും അവളുടെ ജീവിതം നിന്റെ താലി ആ കഴുത്തിൽ കുടുങ്ങിക്കിടക്കുന്നതിൻ്റെ പേരിൽ കളയാൻ പറ്റില്ല. നിന്റെ താലി അവളുടെ കഴുത്തിൽ കിടന്ന് അതല്ലാതെ വേറൊന്നും നിങ്ങൾക്കിടയിൽ നടന്നിട്ടില്ല. അവൾക്ക് ഇനിയും നല്ലൊരു ജീവിതം കാത്തുകിടപ്പുണ്ട്. അവളുടെ മനസ്സിൻ്റെ നന്മ മനസ്സിലാക്കി ചേർത്ത് പിടിക്കുന്ന ഒരാൾ അതിനെല്ലാം തടസ്സം നീ കെട്ടിയ താലിയാണെങ്കിൽ അതങ്ങോട്ട് ഒഴിവാക്കി കൊടുക്കുന്നതല്ലേ നല്ലത്. നിന്റെ ആഗ്രഹം അതുതന്നെയാണല്ലോ. ആളുകളെ ബോധിപ്പിക്കാൻ പേരിനെന്തിനാ കഴുത്തിലൊരു താലി? അതിൻ്റെ ആവശ്യമില്ലല്ലോ. അതൊക്കെ നമുക്ക് പിന്നീട് ആലോചിക്കാം ജിത്തു. എന്തായാലും അമ്മയുടെ ചികിത്സ കഴിഞ്ഞിട്ട് തീരുമാനിക്കാം എന്ത് വേണമെന്ന്. ഹോ, അത് ഞാൻ മറന്നു. അമ്മയുടെ അരികിൽ നിൽക്കാനും അമ്മയെ നോക്കാനും ഒരാൾ വേണമല്ലോ. നന്ദോമ്പ എല്ലാം കണ്ടറിഞ്ഞ് കൂടെ നിന്നോളും. എല്ലാവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഒഴിഞ്ഞു വെച്ചതാണല്ലോ അവളുടെ ജീവിതം. ജിത്തു, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ലടാ. എൻ്റെ വാക്കുകൾ കേട്ടതും ഒരു ഇടർച്ചയോടെയായിരുന്നു അവനത് പറഞ്ഞത്. മതിയതോ, കൂടുതൽ പറഞ്ഞ് ബുദ്ധിമുട്ടണ്ട. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. അവളെ കഴുത്തിൽ നീ അണിഞ്ഞ താലിക്ക് കൊടുക്കേണ്ടി വന്ന വില അത് മുതലാക്കാനാണ് അവളെ വീണ്ടും വീണ്ടും പിടിച്ചു നിർത്തുന്നതെങ്കിൽ നീ കൊടുത്ത പണത്തിൻ്റെ ഇരട്ടി ഞാൻ തരാം. പക്ഷെ ഒരു അപേക്ഷ മാത്രമേ ഉള്ളൂ. അവളെ ചേർത്ത് പിടിക്കാൻ നിനക്ക് കഴിയില്ലെങ്കിൽ അതിനെ സ്വതന്ത്രമാക്കിയേക്ക്. കാരണം അതൊരു പാവമാ, സ്നേഹിക്കാൻ മാത്രം അറിയുന്നൊരു പാവം. ഇന്ന് വേദനിപ്പിച്ചവനെ നാളെ നോക്കി പുഞ്ചിരിക്കാൻ അവളെപ്പോലെ ചിലർക്ക് മാത്രമേ കഴിയൂ. അതവളുടെ മനസ്സിൻ്റെ നന്മയാണ്. അവളെപ്പോലെ ഒരു പെണ്ണിനെ 1000 ജന്മം തപസ്സിരുന്നാലും നിനക്കിനി കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് ഒരിക്കൽ കൂടെ പറയുക, ഈ വീട്ടിലൊരു ജോലിക്കാരിയായി എൻ്റെ നന്ദൂസിനെ ഞാൻ അവിടെ നിർത്തില്ല എന്ന്. ഇനി എനിക്കറിയാം എന്താ വേണ്ടതെന്ന്. നീ കെട്ടിയ താലിയുടെ കാര്യത്തിൽ നിന്നോട് ചോദിച്ചൊരു തീരുമാനം എടുക്കണമെന്ന് കരുതി. പക്ഷെ ഇനി ഇതിൻ്റെ ആവശ്യമില്ല. അനുയോജ്യമായ തീരുമാനം ഞാൻ തന്നെ എടുത്തോളാം. എന്ത് തീരുമാനം? ഒരു ഞെട്ടലോടെയായിരുന്നു ആ ചോദ്യം. അതിപ്പോൾ നിന്നോട് പറയേണ്ട കാര്യം എനിക്കില്ല. സമയമാകുമ്പോൾ പറയാതെ തന്നെ നീ അറിയും. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീയായിട്ട് നഷ്ടപ്പെടുത്തിയ പിന്നീട് ഒരിക്കലും നിനക്ക് അവളെ കിട്ടില്ല. അത്രയും പറഞ്ഞ് ഞാൻ തിരിഞ്ഞു നടക്കുമ്പോൾ ഞാൻ കണ്ടിരുന്നു നന്ദൂസിനെ നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം അവൻ്റെ കണ്ണിൽ നിറഞ്ഞു നിൽക്കുന്നത്. പഹയനവളെ ഇഷ്ടമാണെങ്കിൽ തുറന്ന് പറഞ്ഞാൽ പോരെ. ഒരിക്കലും ഒരു കാരണമില്ലാതെ തള്ളിപ്പറഞ്ഞല്ലേ? അതൊക്കെ ഓർക്കുമ്പോൾ മറ്റുള്ളവർക്ക് മുമ്പിൽ അവളെ ചേർത്ത് പിടിച്ചാൽ തെറ്റുപോകുമോ എന്ന പേടിയാണ് അവൻ്റെ ഉള്ളിലെ സ്നേഹം പുറത്തു വരാത്തതിനുള്ള കാരണം.
യദു നീ വരുന്നുണ്ടേ വാ, ഇപ്പം തന്നെ സമയം ഒത്തിരിയായി. ബൈക്ക് സ്റ്റാർട്ടാക്കിക്കൊണ്ട് ഞാനത് പറയുമ്പോൾ എനിക്ക് നേരെ ഒന്ന് നോക്കുകൂടി ചെയ്യാതെ അവൻ വന്നിരുന്നു. ആ സമയം വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ അവന് നിറഞ്ഞു നിന്ന സന്തോഷമെല്ലാം മാഞ്ഞുപോയി. ആ മുഖം വിഷാദ ഭാവത്തിൽ മുങ്ങിയിരുന്നു. എനിക്കൊപ്പം വീട്ടിലേക്കുള്ള യാത്രയിൽ ഞാൻ പറഞ്ഞ വാക്കുകൾ യദുവിൻ്റെ മനസ്സ് അസ്വസ്ഥമാക്കുന്നുണ്ടെന്ന് അവൻ്റെ മൗനം വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. ഞാൻ എടുക്കാൻ പോകുന്ന തീരുമാനം അതിനെ അവൻ പേടിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ആ പേടി നന്ദുവിനോടുള്ള ഇഷ്ടം തന്നെ ആയിരിക്കുമെന്ന് ഇപ്പം ഏറെക്കുറെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. വീട്ടിൽ ചെന്ന് കയറുമ്പോൾ ഉമ്മറത്ത് ഞങ്ങളെ കാത്തിരിക്കുന്ന നന്ദുവിനെ കണ്ടതും അവൻ്റെ മുഖം തെളിഞ്ഞെങ്കിലും എൻ്റെ നോട്ടം അവനിലാണെന്ന് കണ്ടതും നിമിഷ നേരം കൊണ്ട് ആ മുഖത്ത് നിരാശ പടർന്നിരുന്നു. നന്ദുവിനെ ഒന്ന് നോക്കിക്കൊണ്ടവൻ റൂമിലേക്ക് പോയതും നന്ദു എന്നെ ഒന്ന് നോക്കി. എന്താടി മാക്രി നോക്കുന്നേ? ഏട്ടനെന്ത് പറ്റി? ഇവിടുന്ന് പോകുമ്പോഴുള്ള സന്തോഷമൊന്നും ഇപ്പം ആ മുഖത്തില്ലല്ലോ. രണ്ടാളും പിന്നെയും വഴക്കിട്ടോ? അല്പ കുറുമ്പോടായിരുന്നു അവളത് ചോദിച്ചത്. നിന്റെ കടുവയുടെ മുഖം അല്ലെങ്കിൽ അങ്ങനെ തന്നെയല്ലേ, അതിനിപ്പം ഞാൻ പോയി വഴക്കിടണമെന്നൊന്നുമില്ല. നീ പോയി ഭക്ഷണം എടുത്ത് വെക്ക്, വല്ലാത്ത വിശപ്പ്. ഭക്ഷണം കഴിക്കുമ്പോൾ യദുവിൻ്റെ നോട്ടം ഇടയ്ക്കിടയ്ക്ക് നന്ദുവിൽ പതിയുന്നത് ഞാൻ കണ്ടിരുന്നു. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അവളൊരു നോട്ടം അവനിൽ എത്താത്ത വിധം ഞാൻ ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരുന്നു. അത് കടുവയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണം പെട്ടെന്ന് തീർത്ത് കസേര തട്ടിമാറ്റി എണീറ്റ് പോകുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. ആ സമയം എൻ്റെ ചുണ്ടിൽ ഒരു ചിരി വിരിഞ്ഞു. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് മോനെ, തട്ടിമാറ്റിയ സ്നേഹം തിരികെ കിട്ടാൻ മോൻ കുറച്ച് വിയർക്കും. അത്രയും മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഞാൻ എണീറ്റ് കൈ വാഷ് ചെയ്യാൻ പോകുമ്പോൾ കണ്ടു കിച്ചണിലേക്ക് പോകുന്ന നന്ദുവിനെ പിന്നാലെ പോകുന്ന യദുവിനെ. ആ സമയം തന്നെ അവന് പിന്നിലായി ശബ്ദമുണ്ടാക്കാതെ ഞാൻ പോയി നോക്കുമ്പോൾ കണ്ടു അക്ഷി വാതിലിൻ്റെ മറവിൽ നിന്നുകൊണ്ട് പൊണ്ടാട്ടിയെ നോക്കി നിൽക്കുന്നത്. നിനക്കെന്താ ഇത് ഇവിടെ പണി? അവൻ്റെ അരികിൽ ചെന്ന് ഞാൻ അല്പം ഉച്ചത്തിൽ ചോദിച്ചതും പാത്രങ്ങൾ കഴുകിക്കൊണ്ട് നിൽക്കുന്ന നന്ദു തിരിഞ്ഞു നോക്കി. ആ സമയം അവൾ അവനെ അവിടെ കണ്ടതിൻ്റെ ചമ്മൽ അവൻ്റെ മുഖത്ത് നിറഞ്ഞിരുന്നു. നിന്നോട് ചോദിച്ചത് കേട്ടില്ലേ യദു, നീ എന്താ ഇവിടെ വന്ന് നിൽക്കുന്നതെന്ന്? അത് ജിത്തു, ഞാനല്പം വെള്ളം കുടിക്കാൻ വേണ്ടി വന്നതാ. എന്നത് ഞാൻ വരുമ്പോൾ കണ്ടത് നീ വെള്ളം ഇറക്കി നിൽക്കുന്നതാണല്ലോ. അവനാക്കിക്കൊണ്ട് ഞാനത് പറഞ്ഞതും നന്ദു ഒന്നും മനസ്സിലാവാതെ ഞങ്ങളെ തന്നെ നോക്കി നിൽക്കുന്നത് കണ്ടു. ആ സമയം യദു എന്നെ നോക്കിക്കൊണ്ട് അല്പം ദേഷ്യത്തോടെ റൂമിലേക്ക് പോയി. അവൻ പോകുന്നതൊരു ചിരിയാലെ ഞാൻ നോക്കി നിൽക്കുമ്പോഴാ ഒരു കയ്യിൽ ഗ്ലാസ് വെള്ളം പിടിച്ചുകൊണ്ട് പെണ്ണ് വരുന്നത് കണ്ടത്. നീ ഇതെവിടെയൊക്കെ കുണുങ്ങി കുണുങ്ങി? ഏട്ടന് വെള്ളം കൊടുക്കാൻ പാവം ദാഹിച്ചിട്ട് വന്നതായിരിക്കും. എന്നോട് ചോദിക്കാനുള്ള മടി കൊണ്ടായിരിക്കും അവിടെ തന്നെ നിന്നത്. ഞാനത് കൊടുത്തിട്ട് വരാട്ടോ. അങ്ങനെ നീ ഇപ്പോൾ വെള്ളം കൊടുക്കണ്ട, അവൻ്റെ ദാഹം ഈ ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടൊന്നും തീരില്ല മോളെ. ആ ദാഹം തീർക്കാൻ നിന്റെ ഈ വെള്ളമൊന്നും പോരാതെ വരും. അതെന്താ ചിത്തേട്ടൻ അങ്ങനെ പറഞ്ഞത്? എന്തോ കളിയാക്കി പറഞ്ഞതുപോലെ. എൻ്റെ വാക്കുകളിട്ട് ഒരു സംശയത്തോടെയായിരുന്നു പെണ്ണിൻ്റെ ചോദ്യം. ജിത്തേട്ടൻ പറഞ്ഞതിൻ്റെ പൊരുളുമോക്ക് പിന്നീട് മനസ്സിലാവും കേട്ടോ. ഇപ്പൊ പോയി മോള് ജോലി തീർക്കാൻ നോക്ക്, എന്നിട്ട് നമുക്ക് അല്പം സംസാരിച്ചിരിക്കാം. നീ പറയും പോലെ ആകാശത്ത് മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളെ നോക്കി നമുക്ക് വാത്തോരാതെ സംസാരിച്ചിരിക്കാം. അതിൽ രണ്ട് നക്ഷത്രങ്ങൾ എൻ്റെ നന്ദൂസിൻ്റെ ചുണ്ടിൽ വിരിയുന്ന ചിരിയിലേക്ക് നോക്കി നിൽപ്പുണ്ടാവും.
ഞാനത് പറഞ്ഞതും പെണ്ണിൻ്റെ അതിരങ്ങളിൽ വിരിയുന്ന പുഞ്ചിരിക്കൊപ്പം ആ കണ്ണിൽ പടരുന്ന നനവും കണ്ടു. ഞാൻ അവളെ അമർത്തി നോക്കി. ജിത്തു നോക്കി പഠിപ്പിക്കണ്ട, ഇപ്പം എൻ്റെ കണ്ണ് നിറഞ്ഞത് സങ്കടം കൊണ്ടല്ല, സന്തോഷം കൊണ്ടാണ്. ജീവിതത്തിൽ ഇത്രയും ചേർത്ത് പിടിച്ച് സ്നേഹിക്കാൻ ഒരാളെ എനിക്ക് ദൈവം സമ്മാനിച്ചില്ലേ? പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഭാഗ്യമില്ലാത്തൊരു ജന്മമാണ് എൻ്റേതെന്ന്. പക്ഷേ ഈ സ്നേഹം കാണുമ്പോൾ മാത്രമാണ് എനിക്കത് തിരുത്തി പറയേണ്ടി വരുന്നത്. ഇങ്ങനൊരു അത്ഭുതം നിറഞ്ഞ സ്നേഹം എനിക്ക് പകർന്നു തരുന്നത് ജിത്തേട്ടൻ്റെ കൂടെയുള്ള കാലം വരെ ലോകത്തിലെ ഏറ്റവും ഭാഗ്യം ചെയ്ത പെണ്ണ് ഈ കൃഷ്ണനന്ദയാണ്. അത്രയും പറഞ്ഞുകൊണ്ട് അവൾ തിരികെ നടക്കുമ്പം അവളെ വാക്കുകൾ കേട്ടപ്പം എൻ്റെ കണ്ണുകളും അറിയാതെ നിറഞ്ഞുപോയി. വേദനയിൽ മുങ്ങിത്താഴ്ന്നിരുന്ന അവൾക്ക് ഞാൻ എത്രമാത്രം ആശ്വാസമായിരുന്നു എന്നുള്ളത് അവളെ ഹൃദയത്തിൽ നിന്നും ആരെക്കാളും സ്ഥാനം എനിക്കുണ്ടെന്നും ആ വാക്കുകളിൽ വ്യക്തമായിരുന്നു. ഇങ്ങനൊരു പെണ്ണിനെയാണല്ലോ ഇത് നീ ഇത്രയും വേദന നൽകി അകറ്റി നിർത്തിയത്. താലി ചേർത്തിക്കൊണ്ട് വരുമ്പം നീ അവളെ ഒന്ന് ചേർത്തി പിടിച്ചിരുന്നെങ്കിൽ ഇന്ന് ഈ പെണ്ണിൻ്റെ കണ്ണുനീർ ഈ അമ്പാടി തറവാട്ടിൽ വീഴില്ലായിരുന്നു. നിന്റെ താലി കഴുത്തിലണിഞ്ഞത് മുതൽ ഈ നിമിഷം വരെ അവൾ ആഗ്രഹിച്ചിരുന്നത് ഒന്ന് മാത്രമായിരുന്നു, നിന്റെ സ്നേഹം. അന്ന് നീ അവൾക്ക് നിഷേധിച്ച സ്നേഹം ഇന്ന് നീ അവളിൽ നിന്ന് കൊതിക്കണം. ഇത്രയും ദിവസം അവളെ വേദനയ്ക്ക് നീ കാരണമായെങ്കിൽ നീ കൊതിക്കുന്ന സ്നേഹം നിന്നിൽ എത്തിച്ചേരാത്തതിൻ്റെ വേദന നീയും അറിയണം. ഓരോന്നോർത്ത് ഞാൻ ഉമ്രത്തേക്ക് നോക്കുമ്പോൾ കണ്ടിരുന്ന റൂമിൽ ഭയങ്കര ആലോചനയിലിരിക്കുന്ന യദുവിനെ. ഇതേ സമയം റൂമിലിരിക്കുന്ന യദുവിൻ്റെ ഉള്ളിൽ മുഴുവൻ എങ്ങനെയെങ്കിലും നന്ദുവിനോടൊന്ന് സംസാരിക്കണമെന്ന ഒറ്റ ചിന്ത മാത്രമായിരുന്നു. ഇല്ല നന്ദു, ജിത്ത് പറഞ്ഞതുപോലെ എനിക്കെൻ്റെ ജീവിതത്തിൽ നിന്ന് നിന്നെ മോചിപ്പിക്കാൻ പറ്റില്ല. ജീവിതത്തിൽ ഒത്തിരി നിന്നെ ഞാൻ വേദനിപ്പിച്ചിട്ടുണ്ട്, ഉപദ്രവിച്ചിട്ടുണ്ട്. നിനക്ക് പകരം മറ്റേത് പെണ്ണാണെങ്കിലും എൻ്റെ മുഖത്തേക്ക് താലി പൊട്ടിച്ചെറിഞ്ഞ് പോയിട്ടുണ്ടാവും. പക്ഷേ നിന്റെ സഹനശക്തി പോലും ഞാൻ അപമാനിച്ചു. ഒരിക്കലും നിനക്ക് പുറത്തു തരാൻ പറ്റാത്ത അത്രയും ഞാൻ നിന്നെ വേദനിപ്പിച്ചിട്ടും നിന്റെ ഉള്ളിൽ യദു കൃഷ്ണന് പകരം വെക്കാൻ മറ്റൊരാളില്ലെന്ന് എനിക്കറിയാം. ആ തിരിച്ചറിവിൽ ഇനിയും നിന്നെ ഞാൻ സ്നേഹിച്ചില്ലെങ്കിൽ പിന്നെ ഞാനൊരു മനുഷ്യനെന്ന് പറയുന്നതിന് അർത്ഥമില്ലാതായി പോകും. എനിക്ക് വേണം നിന്നെ. ചെയ്തു പോയ തെറ്റുകൾക്കെല്ലാം ആ കാലിൽ വീണ് മാപ്പ് പറയണം എനിക്ക്. എങ്ങനെയെങ്കിലും അവൾക്ക് മുമ്പിൽ പതിയെ പതിയെ എൻ്റെ മനസ്സ് തുറന്നില്ലെങ്കിൽ ഇനിയും ഹൃദയത്തിനുള്ളിൽ ഒളിപ്പിച്ചു വെച്ച സ്നേഹം അവൾ അറിയാതെ പോകും. ഒടുവിൽ ജിത്തു പറഞ്ഞതുപോലെ എങ്ങാനും സംഭവിച്ചാൽ അതോർത്തതും അവൻ്റെ ഉള്ളൊന്ന് പെടഞ്ഞു. മനസ്സിൽ നന്ദുവിനോട് സംസാരിക്കണമെന്ന തീരുമാനമായി റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങിയതും അവൻ്റെ കണ്ണുകൾ തറഞ്ഞു നിന്നത് ഉമ്മറപ്പടിയിൽ ജിത്തുവിനരികിലിരുന്ന് സംസാരിക്കുന്ന നന്ദുവിനെയാണ്. തൻ്റെ മുമ്പിൽ എപ്പോഴും പേടിയോടെ നിൽക്കുന്നവൾ ജിത്തുവിനരികിൽ എത്ര അടുപ്പത്തോടെയാണ് ഇരിക്കുന്നത്. തനിക്ക് മുമ്പിൽ എപ്പോഴും സങ്കടത്തോടെ നിൽക്കുന്ന മുഖം ജിത്തുവിനരികിൽ തെളിഞ്ഞു നിൽക്കുന്നു. അവളെന്ന് വിളിക്കാനായി അവൻ്റെ നാവ് ഉയർന്നെങ്കിലും അരികിലിരിക്കുന്ന ജിത്തുവിൻ്റെ പ്രതികരണം അറിയാവുന്നത് കൊണ്ട് അവൻ്റെ ശബ്ദം പുറത്തു വന്നില്ല. അല്പനേരം അവൻ അവരെ തന്നെ നോക്കി നിന്നു. അവർക്കിടയിലെ സംസാരം നീണ്ടു പോകുന്തോറും അവൻ്റെ മുഖം നിരാശയിലായിരുന്നു. അവരെന്ന് നോക്കി പല്ലിറുമിക്കൊണ്ടവൻ അകത്തേക്ക് പോയതും പിറകിലേക്ക് തിരിഞ്ഞു നോക്കിക്കൊണ്ട് ജിത്തുവിൻ്റെ ചുണ്ടിലൊരു ചിരി വിരിഞ്ഞിരുന്നു. കോപ്പ്, എപ്പം നോക്കിയാലും അവളോട് ഒട്ടിയിരുന്നോളൂ. ഒന്ന് സംസാരിക്കാൻ പോലും ഗ്യാപ്പ് തരില്ലെന്ന് ഉറപ്പിച്ചതുപോലെയാണ് പയ്യൻ. എനിക്കറിയാം ജിത്തു, നീ ഇതൊക്കെ മനഃപൂർവ്വം ചെയ്യുന്നതാണെന്ന്. ഞാൻ ചെയ്തതിനുള്ള തെറ്റിനുള്ള ശിക്ഷയാണ് നീ എന്നിൽ നിന്ന് മനഃപൂർവ്വം അവളെ മാറ്റി നിർത്തുന്നതെന്നും എനിക്കറിയാം. പക്ഷെ എത്ര നേരം അവളെ നീ എൻ്റെ അടുത്ത് നിന്ന് മാറ്റും? കിടക്കാൻ അവൾ എൻ്റെ അടുത്ത് തന്നെ വരും. അവൾക്ക് മുമ്പിൽ എനിക്ക് മനസ്സ് തുറന്ന് സംസാരിക്കണേ ആ സമയം തന്നെ എനിക്ക് ധാരാളമാണ്.
നന്ദ് റൂമിലേക്ക് വരുന്നതും കാത്ത് അവൻ ഏറെ നേരം ഇരുന്നെങ്കിലും പെണ്ണിന്റെ വരവ് കാണാതായപ്പോൾ അവന് ദേഷ്യവും സങ്കടവും തോന്നിയിരുന്നു. പെട്ടെന്നാണ് ഡോർ തുറക്കുന്ന ശബ്ദം കേട്ടത്. ഒത്തിരി പ്രതീക്ഷയോടെ അവൻ ബെഡിൽ നിന്ന് എണീറ്റ് ഡോറിന് മുമ്പിലേക്ക് നോക്കുമ്പോഴേക്കും മുമ്പിൽ നിൽക്കുന്ന എന്നെ കണ്ടതും ചെക്കന്റെ മുമ്പ് കാറ്റുപോയ പോലെയായിരുന്നു. ഇപ്പൊ ആ മോന്ത കാണാൻ എന്താ രസം. നീ എന്താ ചിത്തി ഇവിടെ? നിനക്ക് ഉറക്കൊന്നുമില്ലേ? എന്നെ നോക്കിക്കൊണ്ട് അല്പം ദേഷ്യത്തിൽ അവൻ ചോദിക്കുമ്പോൾ തന്നെ അറിയാം അത് പ്രതീക്ഷിച്ച ആൾ റൂമിലെത്താത്തതിന്റെ ദേഷ്യമാണെന്ന്. ആ സമയം എനിക്ക് പൊട്ടിച്ചിരിക്കാൻ തോന്നിയെങ്കിലും ഞാൻ എല്ലാം ഉള്ളിലൊതുക്കിക്കൊണ്ട് അവനരികിൽ പോയി കിടന്നു. നീ ഇവിടെയാണോ കിടക്കുന്നത്? നിന്റെ റൂമിലല്ലേ? എന്തേ, ഞാനിവിടെ കിടക്കുന്നത് കൊണ്ട് നിനക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടോ? നീ എന്തായാലും ഇവിടെ തനിച്ചല്ലേ, ഞാൻ അവിടെയും തനിച്ച. എന്തിനാ മോനെ വെറുതെ എല്ലാ റൂമിലും AC ഇട്ട് വെച്ച് കറണ്ട് ബില്ല് കൂട്ടുന്നത്? ഞാൻ പറഞ്ഞു തന്നില്ല. എനിക്ക് നേരെ മുഖം തിരിച്ച് ഒറ്റക്കെടുത്തായിരുന്നു. അവന്റെ മാറ്റം കണ്ട് സന്തോഷത്തിൽ എന്റെ ഉള്ളും നിറഞ്ഞിരുന്നു. നന്ദുവിനരികിൽ കിട്ടാത്ത ദേഷ്യത്തെ ഏറെ വൈകിയായിരുന്നു യദു ഉറങ്ങിയത്. ഇടയ്ക്ക് ബാത്റൂമിൽ പോകാൻ വേണ്ടി പുതപ്പ് മാറ്റിക്കൊണ്ടവൻ ബെഡിൽ നിന്നിറങ്ങിയതും കാലിലെന്തോ വലിഞ്ഞു മുറുകുന്നതിനോടൊപ്പം അവനൊപ്പം ഞാനും അവനെ പതിച്ചതും അവന്റെ നിലവിളിയും ഒരുമിച്ചായിരുന്നു. തുടരും.